ഇപ്പോൾ നിയമസഭയിൽ എൽ ഡി എഫ് അംഗമായിരുന്ന PV Anvar ഇപ്പോൾ അതിൽ നിന്നും എൽ ഡി എഫിന് വിധായകനായിരിക്കുന്നത്. അക്കാര്യത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള അറിയിപ്പ് കിട്ടിയിട്ടുണ്ടോ? നാളെ എങ്ങനെയായിരിക്കും അക്കാര്യം മുന്നോട്ട് തീരുമാനിച്ചിട്ടുണ്ടോ?
ഇതിലിപ്പോ ഈ പുറത്ത് നടക്കുന്ന വാർത്തകൾ വെച്ച് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതല്ല. ഏതായാലും ഞങ്ങൾക്ക് ഒഫീഷ്യലായി ഒരു കമ്മ്യൂണിക്കേഷനും കിട്ടിയിട്ടില്ല. സോഫാർ ഈ നിമിഷം വരെ എൽ ഡി എഫിന്റെ ഭാഗത്തുനിന്നോ മറ്റും അദ്ദേഹം എൽ ഡി എഫിന്റെ പാർലമെന്ററി പാർട്ടി അംഗമല്ല എന്ന് പറഞ്ഞുള്ള കത്ത് ഞങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ വെച്ചുകൊണ്ട് ഒരു ഡിസിഷൻ സ്പീക്കർ ഓഫീസിന് എടുക്കാൻ പറ്റുന്നതല്ല. ഏതായാലും അങ്ങനെ ഒരു കത്ത് എൽ ഡി എഫ് തന്നാൽ ആ ഘട്ടത്തിൽ ആലോചിക്കും. ആ ഒരു കത്ത് അൻവർ തന്നാൽ ആ ഘട്ടത്തിൽ ആലോചിക്കും. അത്രമാത്രമാണ് അതിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഇരിപ്പിടമില്ലെങ്കിൽ നിലത്തിരിക്കുമെന്നാണ് അൻവർ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അദ്ദേഹത്തിന് ഇരിപ്പിടം അങ്ങനെ ഉണ്ടോ?
ഇത്രയധികം കസേരയുള്ളപ്പോൾ നിലത്തിരിക്കേണ്ട കാര്യം കേരള നിയമസഭക്കകത്ത് ഇപ്പൊ എനിക്ക് തോന്നുന്നു ഒരു ഇരുന്നൂറ്റി അമ്പതാക്കിയിരിക്കാനുള്ള ചേർന്ന് സീറ്റുണ്ട്. അപ്പൊ നിലത്തിരിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവില്ല.
അങ്ങയുടെ ഒരു പരാമർശം കൂടി വലിയ തോതിലുള്ള ചർച്ചയാകുന്നു. അതായത് ഈ ആർ എസ് എസ് പ്രധാനപ്പെട്ട ഒരു സംഘടനയാണല്ലോ. അപ്പോൾ അവരെ കണ്ടതുകൊണ്ട് തെറ്റില്ല, ഇത് ഇപ്പോഴും അതിൽ ഉറച്ചു നിൽക്കുന്നുണ്ട്.
അല്ല, അതിലിപ്പോ ഞാനൊരു ഘട്ടത്തിൽ പറഞ്ഞു, ഇതിപ്പോ ഇതിൽ തന്നെ ഈ ചോദ്യ പേപ്പർ തന്നെ ഒരുപാട് ചോദ്യം ചോദിക്കാനുണ്ട് നിങ്ങൾക്ക്. ഞാൻ ഇപ്പം നൽകിയത്. അപ്പൊ ഔട്ട് ഓഫ് സിലബസ് പറയേണ്ട കാര്യമില്ലല്ലോ.
വലിയ ചർച്ച ചർച്ചയാണ്, സഭയിലും വലിയ ചർച്ചയാവാൻ ഇടയുള്ള കാര്യമാണ്.
അന്നേരം നോക്കിയാ പോരെ, സഭയിൽ ഉയർന്നു വരുമ്പോ ആ ഘട്ടത്തിൽ പറഞ്ഞാ പോരെ. തിരുവനന്തപുരത്ത് മഴ പെയ്യുമ്പോ നമ്മൾ തലശ്ശേരി തന്നെ കൊണ്ടുപോയിക്കേണ്ട കാര്യമില്ലല്ലോ.
മലപ്പുറം ജില്ലയുമായി ബന്ധപ്പെട്ടും താല്പര്യമുള്ള കാര്യമാണ്. അപ്പൊ അതൊക്കെ അങ്ങ് നിങ്ങൾക്ക് എന്തെങ്കിലും ബോധ്യമുള്ള കാര്യമാണ്.
ഇതില് മുഖ്യമന്ത്രി തന്നെ വളരെ ക്ലിയറായി ഏതാണ്ട് ഒരു മണിക്കൂറിലേറെയുള്ള അദ്ദേഹത്തിന്റെ പ്രസ് മീറ്റിൽ കാര്യങ്ങൾ പറഞ്ഞു. അത് നിങ്ങൾക്കും ബോധ്യമുണ്ട്, സ്പീക്കർ എന്ന നിലയിൽ എനിക്കും ബോധ്യമുണ്ട്. അത്തരമൊരു പരാമർശമൊന്നും നടത്തുന്ന ഒരാളല്ല എന്ന് എനിക്ക് അദ്ദേഹത്തെ ഒരുപാട് കാലം അറിയുന്ന ഒരാളാണ്. അങ്ങനെ നടത്തുന്ന ഒരാളല്ല എന്നുള്ള അഭിപ്രായം എനിക്കുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഒരു വിഭാഗത്തെ ടാർഗറ്റ് ചെയ്യുന്നു, ഏതെങ്കിലും ഒരു ജില്ലയെ ടാർഗറ്റ് ചെയ്യുന്നു, എന്റെ അനുഭവത്തിൽ ഞാൻ ഏതാണ്ട് പത്തിരുപത്തെട്ട് വർഷത്തിൽ കാണുന്ന ഒരാളാണ്.
ഇതുവരെ ഒപ്പമുണ്ടായിരുന്ന ഒരാളാണ് അൻവർ. സഭ തുടങ്ങുമ്പോൾ അദ്ദേഹം എടുക്കുന്ന ഇപ്പോഴത്തെ അദ്ദേഹത്തിന്റെ പുതിയ നിലപാട് ചെയറിനും ഒരു വെല്ലുവിളിയാകുന്നു.
ചേർന്നത് വെല്ലുവിളിയുന്നു. ഒരു അംഗം ഏതംഗം ഏത് നിലപാട് സ്വീകരിച്ചപ്പോൾ ചേർന്ന് പറയാൻ പറ്റുമോ? അത് അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങളല്ലേ. അദ്ദേഹം ഒരു സ്വതന്ത്ര അംഗമാണ്, എൽ ഡി എഫ് സ്വതന്ത്രനായിരുന്നു, ഇപ്പൊ സർവതന്ത്ര സ്വതന്ത്രനായി. അദ്ദേഹം എന്ത് നിലപാട് സ്വീകരിച്ചാലും അതൊന്നും ചേർന്ന ബാധിക്കുന്ന വിഷയങ്ങളല്ല. അദ്ദേഹത്തിന് സ്വന്തമായി തീരുമാനിക്കാം. ഏതായാലും സീറ്റ് കിട്ടാത്ത പ്രശ്നം വരില്ല.
കഴിഞ്ഞ നിയമസഭാ സമ്മേളന കാലത്ത് സ്പീക്കറിനെതിരെയും പ്രതിപക്ഷം വലിയ തോതിൽ ആക്ഷേപം ഉന്നയിച്ചിരുന്നു. സ്പീക്കർ ഒരു മുറ മാത്രമായി പ്രവർത്തിക്കുന്നു, പ്രതിപക്ഷ അംഗങ്ങൾ സംസാരിക്കാൻ അനുവദിക്കില്ല, അവരെ പ്രതിപക്ഷത്തിന്റെ അവകാശങ്ങൾ നിഷേധിക്കുന്നു. ഇത്തവണ അങ്ങനെ അങ്ങനെ ഒരു ആക്ഷേപം കൂടി ഉണ്ടാകുമോ?
സ്പീക്കർ വളരെ നിഷ്പക്ഷനാണെന്നാണ് നിങ്ങൾ ഉൾപ്പെടെ പല ഘട്ടത്തിലും പറഞ്ഞത്. ആ നിഷ്പക്ഷത പാലിച്ച് തന്നെ മുന്നോട്ട് പോകും.
ഒരു നിയമസഭാ അംഗത്തിന്റെ സ്ത്രീകളുടെ നിയമസഭ പ്രചാരണത്തെ ആക്ഷേപിക്കുന്നു. നിയമസഭാ അംഗങ്ങൾ ഉൾപ്പെടെ എന്തെങ്കിലും പ്രചാരണ സ്പീക്കർ.
നിയമസഭാ അംഗങ്ങൾ അച്ചടക്കം പാലിക്കണം എന്നുള്ള അഭിപ്രായമാണ് പൊതുവിലുള്ളത്. അത് നിയമസഭാ അംഗം മാത്രമല്ല, ആരും, നിങ്ങളായാലും ഞാനായാലും എല്ലാവരും പാലിക്കേണ്ട ഒരു ഡിസിപ്ലിൻ ഉണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകളോട് പെരുമാറും, റെസ്പെക്ട് ചെയ്യണം. കാലം മാറുകയാണ്, പഴയ പോലെയല്ല. ഈ കാലഘട്ടത്തിൽ നമ്മൾ പഠിപ്പിക്കേണ്ട എന്താ? എംപവേർഡായ സ്ത്രീകളുടെ കൂടെ എങ്ങനെ പുരുഷൻ ജീവിക്കണം എന്ന് പഠിപ്പിക്കണ്ടേ. അവരെ ധാരണ പഴയതുപോലെല്ലാം കേട്ടും കണ്ടും അങ്ങ് സ്ത്രീകൾ നിൽക്കുന്നതാണ്. സ്ത്രീകൾ എംപവേർഡാണ്. ആ യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കുക.